ദേശീയ വിരവിമുക്ത ദിനാചരണത്തോടനുബന്ധിച്ച് ആറളം പഞ്ചായത്തിലെ അധ്യാപകർ, അംഗൻവാടി പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർക്കായുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കീഴ്പള്ളി സിഎച്ച്സി ഹാളിൽ നടന്ന പരിപാടി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിയ സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. 1 മുതൽ 19 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ദേശീയ വിരവിമുക്ത ദിനത്തിൽ സ്കൂളുകളിലും അംഗൻവാടികളിലും വെച്ച് ആൽബൻഡസോൾ ഗുളികകൾ സൗജന്യമായി നൽകുന്നത്. പരിശീലന പരിപാടി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിയ സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. HI Joshi Philip, lady HI Ambika, ജെപിഎച്ച്എൻമാരായ അഞ്ജന, മഞ്ജു കൃഷ്ണൻ, ജെഎച്ച്ഐമാരായ ഷാഫി അലി, വി കണ്ണൻ, സി കെ ബിനോജ് എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. വിരഗുളിക വിതരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം 8-ാം തീയതി ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടക്കും.
ദേശീയ വിരവിമുക്ത ദിനമായിട്ട് ഫെബ്രുവരി 8-ാം തീയതി ആചരിക്കുകയാണ്. സ്റ്റേറ്റ് ലെവൽ, ജില്ലാതല ഉദ്ഘാടനങ്ങൾ നടന്നു കഴിഞ്ഞു. 8-ാം തീയതി മുതൽ അംഗൻവാടികളിലും സ്കൂളുകളിലും വെച്ച് 1 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിരഗുളിക വിതരണം ചെയ്യുന്നു. എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളുമാണ് അതിന് നേതൃത്വം നൽകുന്നത്. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പകുതി ഗുളികയും 2 വയസ്സിന് മേലെ 19 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരു ഗുളികയുമാണ് നൽകുന്നത്. എല്ലാവരും അത് കാര്യമായി ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളിൽ വിളർച്ച വ്യാപകമായി കണ്ടുവരുന്നു. അതിനുള്ള ഒരു പ്രധാന കാരണം വിരബാധയാണ്. അതിനുള്ള ഒരു പരിഹാരമെന്നുള്ള നിലയിലും കൂടിയാണ് നാഷണൽ ഡീവേമിംഗ് ഡേയും ദിനവും ആചരിക്കുന്നത് എല്ലാ വർഷവും.